Hi everyone, SSLC Maths second ചാപ്റ്ററായ circles and angles, വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്ററിലെ എല്ലാ ആശയങ്ങളും നാം വർക്ക്ഷീറ്റുകളിലൂടെ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലേ? ഇന്ന് നാം പുതിയ ടെക്സ്റ്റ് ബുക്കുമായി കണക്ട് ചെയ്ത് SCERT ഈ വർഷം ഓണപ്പരീക്ഷയ്ക്ക് Term 1 എക്സാമിനേഷന് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇറക്കിയിട്ടുണ്ട്. അതിലെ സർക്കിൾസ്, വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ആശയങ്ങളും കണക്ട് ചെയ്തുള്ള പ്രോബ്ലംസ് ആണ് സർക്കിൾസുമായി ബന്ധപ്പെട്ട് SCERT തന്നിരിക്കുന്നത്. ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ തീർച്ചയായും ചെയ്തു നോക്കണം കേട്ടോ. വ്യത്യസ്ത തരത്തിലുള്ള കൂടുതൽ പ്രോബ്ലംസ് ചെയ്തു നോക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ക്വസ്റ്റ്യൻസ് എഴുതിയെടുത്ത് അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വർക്ക്ഷീറ്റുകളുടെ ഇംഗ്ലീഷ് മലയാളം കോപ്പികൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും അതോടൊപ്പം SSLC Maths എന്ന പ്ലേലിസ്റ്റിലൂടെ ഇതുവരെയുള്ള ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ക്ലാസ്സുകൾ എനിക്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ എല്ലാ ക്ലാസ്സുകളുടെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് ബെൽ ബട്ടൺ എനേബിൾ ആക്കാനും മറക്കരുത്. ഞാൻ ലളിത, Learn with Lalitha Teacher ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വസ്റ്റ്യനിൽ എന്താണ് തന്നിരിക്കുന്നത് എന്ന് നോക്കാം. നോക്കൂ, ചിത്രത്തിൽ ഒരു വൃത്തം കാണുന്നുണ്ട് അല്ലേ? ചോദ്യത്തിൽ തന്നിരിക്കുന്നത് AB വ്യാസമാണ്, അതായത് ഒരു ഡയമീറ്റർ ആണ്. ചിത്രത്തിൽ ഈ ABCD എന്ന് തന്നിരുന്നില്ല. നമ്മൾ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അതിനൊരു പേര് കൊടുക്കലാണ് കേട്ടോ. അപ്പൊ AB വ്യാസമാണ്, AB വ്യാസം, ക്ലിയർ. അപ്പൊ തന്നിരിക്കുന്ന ആദ്യത്തെ പോയിന്റ് AB diameter ആണ്, വ്യാസമാണ്, ക്ലിയർ. പിന്നെ എന്താ തന്നിരിക്കുന്നത്? AB വ്യാസമാണ്. കൂടാതെ നമുക്ക് പിന്നെ തന്നിരുന്നത് ഈ ABക്ക് സമാന്തരമാണ് CD, ശരിയല്ലേ? ABക്ക് സമാന്തരമാണ് CD. AB എന്ന് പറയുന്നത് സമാന്തരമാണ് CD, parallel ആണ്. ABക്ക് സമാന്തരമാണ് CD എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ABക്ക് സമാന്തരമാണ് CD. വേറൊന്ന് തന്നിരിക്കുന്നത് angle BAD. Angle BAD എന്ന് പറയുന്നത് എത്ര ഡിഗ്രിയാണ്? 35 ഡിഗ്രി. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ചോദ്യത്തിൽ നിന്ന് നമുക്ക് തന്ന വിവരം അല്ലേ? ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് വേണം നമുക്ക് ഈ ട്രയാങ്കിള് തന്ന ചിത്രത്തിൽ കാണുന്ന ഈ ട്രയാങ്കിള്, ഈ ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ചിത്രത്തിലെ ഈ ത്രികോണം ACD അതിന്റെ മൂന്ന് കോണുകളുടെയും അളവുകൾ കാണുക, ഈ ട്രയാങ്കിളിന്റെ ത്രീ ഏംഗിൾസിന്റെ മെഷേഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ എയിം, ലക്ഷ്യം. ക്ലിയർ? അപ്പൊ നമുക്ക് തന്നതിൽ നിന്ന് ആദ്യം പറഞ്ഞു നോക്കാം. AB വ്യാസം, AB വ്യാസം, AB വ്യാസമാണെങ്കിൽ അർദ്ധവൃത്തത്തിലെ കോൺ, ഈ അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണായിരിക്കും, റൈറ്റ് ആംഗിൾ ആയിരിക്കും. എ ബിയിൽ നിന്ന് ഇതാ ഇങ്ങനെ യോജിപ്പിച്ചാൽ ഇവിടെ എത്ര കിട്ടും? 90 ഡിഗ്രി കിട്ടുമെന്ന്. എയിൽ നിന്നും ബിയിൽ നിന്നും രണ്ട് അഗ്രബിന്ദുക്കളിൽ നിന്ന് യോജിപ്പിച്ച് കിട്ടുന്ന ആ കോണളവ് 90 ഡിഗ്രി ആയിരിക്കും. അതായത് angle ACB, angle ACB equal to 90 degree. കാരണം സെമി സർക്കിളിലെ ഏങ്കിൾ റൈറ്റ് ആംഗിൾ ആണ്, അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണാണ്. ഇനി അപ്പൊ ഇത് ഉപയോഗിച്ചിരുന്നു. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ യോജിപ്പിക്കാം. എയിൽ നിന്നും ബിയിൽ നിന്നും ഇവിടേക്കും യോജിപ്പിക്കാം. അപ്പൊ ഇവിടെയും എത്ര തന്നെ കിട്ടും? 90 തന്നെ കിട്ടും. ഇതുപോലെ ഏങ്കിൾ ADBയും 90, ADB equal to 90. Okay, ഇനി രണ്ടാമത്തെ കാര്യം, AB parallel to CD. AB CD-ക്ക് സമാന്തരമാണ്. ഇവിടെയുള്ള ഈ കോൺ 35 ആണ്, 35 ഡിഗ്രിയാണ്. ഇതിനതിന് സമാന്തരമാണ്. മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കുക, 35 ഡിഗ്രി രണ്ട് സമാന്തര വരകളെ മറ്റൊരു വര കൂട്ടിമുട്ടി കടന്നുപോയാൽ അതിൻ്റെ ഈ 35 ഡിഗ്രി എന്ന് പറയുന്ന ഈ കോണളവ് ഈ സ്ഥാനത്തുള്ളതും ഈ സ്ഥാനത്തുള്ളതും അല്ലേ, ആ വരയുടെ രണ്ട് മറുഭാഗങ്ങളിലുള്ള കോണുകൾ തുല്യമായിരിക്കും അല്ലേ? ഏഴാം സമാന്തര വരകൾ എന്നുള്ള പ്രോപ്പർട്ടിയാണ്, അതിൻ്റെ പ്രോപ്പർട്ടിയാണ്. പാരലൽ ലൈൻസിന്റെ പ്രോപ്പർട്ടി പ്രകാരം ഇവിടെ 35 ഡിഗ്രി ആണെങ്കിൽ ഇത് 35 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഏതാണ്? Angle ADC, angle ADC equal to 35 degree. Clear? ഇത് 35 ആണ്. ഇനി ഇത് കിട്ടാൻ വല്ല മാർഗമുണ്ടോ നോക്കാം. ഈ ഏങ്കിൾ കിട്ടാൻ, ഈ ഏങ്കിൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഏതാർക്കാണ്? BD എന്ന ആർക്കാണ്. ബിയിൽ നിന്നും ഡിയിൽ നിന്നുമാണ് ഈ ഏങ്കിൾ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ BD എന്ന ചാപം അല്ലേ, ആർക്ക് BD ആണ് ഇവിടെ 35 ഉണ്ടാക്കിയിരിക്കുന്നത്. അത്ര തന്നെയാവില്ലേ അത് ഈ പോയിന്റിലും സിയിലും ഉണ്ടാക്കുന്നത്? അതായത് ബിയിൽ നിന്ന് തുടങ്ങി സിയിൽ കൂടി ഡിയിലെത്തുന്ന ഈ ഏങ്കിള് എത്ര ഡിഗ്രിയാണ്? 35 ഡിഗ്രിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയത് angle BCD, angle BCD equal to 35 degree. Clear? ഇനി ഇപ്പൊ ഈ രണ്ട് കോണുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് പറഞ്ഞൂടെ അല്ലേ? അതായത് 35-ഉം ഇത് 125-ഉം അല്ലേ? മൂന്നാമത്തെ ഏങ്കിൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും, ശരിയല്ലേ? അപ്പൊ നമുക്ക് പറയാൻ സാധിക്കുന്നത് therefore angle CAD, angle CAD equal to angle CAD equal to 180 minus 180-യിൽ നിന്ന് മൈനസ് ചെയ്യണം. ഏതൊക്കെ മൈനസ് ചെയ്യണം? 90-ഉം 35-ഉം 125, 125 പ്ലസ് 35. അതായത് 180-ൽ നിന്ന് 160 മൈനസ് ചെയ്യണം. അതായത് ആൻസർ 20 ഡിഗ്രി.
ക്ലിയർ? 125-ഉം 35-ഉം 160 അല്ലേ? 160. 180-യിൽ നിന്ന് 160 മൈനസ് ചെയ്താൽ 20 ഡിഗ്രി. ഇപ്പോഴേ നമുക്ക് ആവശ്യമായ ഇത് 20 ഡിഗ്രിയാണ്. തന്ന ഏങ്കിൾ മാത്രം പേന കൊണ്ട് മാർക്ക് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ പുതുതായി കണ്ടുപിടിക്കുന്നതൊക്കെ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് ആൻസർ ആയിട്ട് എഴുതാം. Therefore a triangle ACD, ത്രികോണം ACDയിലെ മൂന്ന് കോണളവുകൾ സമം 125 ഡിഗ്രി, 35 ഡിഗ്രി, 20 ഡിഗ്രി. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇത്. അപ്പൊ ഈ 90 ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല അല്ലേ? ഈ 90 ഇല്ലാതെ തന്നെ നമുക്കിത് കാണാൻ സാധിച്ചു. ഇനി നിങ്ങൾ ചെയ്തത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ചക്രീയ ചതുർഭുജാണ്. ഈ രണ്ട് കോണുകൾ എതിർ കോണുകൾ കൂട്ടിയാൽ 180 കിട്ടണം, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ 35-ഉം 20-ഉം 55, 55, 5, 60, 30, 90, 90, 90, 180. ക്ലിയർ? അപ്പോൾ 180 തന്നെ ഓപ്പോസിറ്റ് ഏംഗിൾസിന്റെ സം കിട്ടും. നമ്മൾ ചെക്ക് ചെയ്തും കഴിഞ്ഞു അവിടെ തന്നെ. അപ്പൊ നമ്മൾ ചെയ്തതെല്ലാം കറക്റ്റാണ് എന്ന് ഉറപ്പിക്കാം. അപ്പൊ ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തന്നത് ഉപയോഗിച്ചുകൊണ്ട് എന്തിനായിരിക്കും ഇത് തന്നത് എന്നുള്ള ഐഡിയ നമുക്ക് മനസ്സിലുണ്ടാവണം. നമ്മൾ കുറച്ചൊക്കെ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്താൽ സ്വയം നമുക്ക് ആ സമയത്ത് നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. അല്ലാതെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന ക്വസ്റ്റിനോ നിങ്ങൾ ചെയ്ത ക്വസ്റ്റിനോ ആവണം എന്നില്ല എക്സാമിന് വരുന്നത്. അതേ കൺസെപ്റ്റ് ഉപയോഗിച്ച് നമുക്ക് മറ്റു ക്വസ്റ്റ്യൻസ് തരാം. അത് കണ്ടാൽ ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണ് എന്ന് പറയാൻ പാടില്ല. നമ്മൾ പഠിച്ച കൺസെപ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത രീതികൾ നമ്മളൊന്ന് ആലോചിച്ച് മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണ് പുതിയൊരു പ്രോബ്ലം കിട്ടിയാൽ നമുക്ക് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. പലപ്പോഴും എക്സാമുകൾക്ക് വരാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണ് തന്നിരിക്കുന്നത്? ചിത്രത്തിലെ ത്രികോണത്തിന്റെ മൂന്ന് ശീർഷങ്ങളും വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടിസസും സർക്കിളിലെ പോയിന്റ്സ് ആണ് അല്ലെ? പിന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു ശീർഷം വൃത്തത്തിന്റെ കേന്ദ്രവുമായി യോജിപ്പിച്ചിരിക്കുന്നു. ഈ ആംഗിൾ എക്സ് ഡിഗ്രിയും ഇത് വൈ ഡിഗ്രിയുമാണ്. നമുക്ക് തെളിയിക്കാൻ പറഞ്ഞത് എക്സ് പ്ലസ് വൈ ഈ രണ്ട് കോണളവുകളും കൂട്ടിയാൽ 90 ഡിഗ്രി ആയിരിക്കും എന്നാണ് തെളിയിക്കേണ്ടത്. പല രീതിയിലും ഈ പ്രോബ്ലം ചെയ്യാം, മനസ്സിലായോ? നമുക്ക് എന്താണ് വേണ്ടത്? ഏറ്റവും കുറച്ച് സ്റ്റെപ്പിൽ നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാം എന്ന് നോക്കാം. നമുക്ക് നോക്കാം. തന്നിരിക്കുന്നത് ഇത് എക്സ് എന്നാണ് അല്ലേ? ഇത് വൈ. നമുക്ക് വേണ്ടത് ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 90 ഡിഗ്രി എന്നാണ്. 90 ഡിഗ്രി ഉണ്ടാക്കുന്നത് അർദ്ധവൃത്തമാണ്, വ്യാസമാണ്. നമുക്ക് ഇതൊന്ന് വ്യാസമാക്കി നോക്കിയാലോ? ഞാൻ കൂടുതലായിട്ട് യോജിപ്പിക്കുന്നത് നമ്മൾ ഡോട്ടിട്ട് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. ഇത് സ്കെയിൽ വെച്ച് നീട്ടി വരയ്ക്കുക കേട്ടോ നിങ്ങൾ.
കണ്ടോ, നമുക്ക് ഇവിടെയൊന്നും പേര് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു മുമ്പ് നമുക്ക് ആ ചിത്രത്തിന് പേര് കൊടുക്കണം. ABC. വൃത്തകേന്ദ്രത്തിന് ഞാൻ O എന്ന് കൊടുക്കുകയാണ്. അപ്പൊ പുതുതായി സർക്കിളിനെ കൂട്ടിമുട്ടിയ, വൃത്തത്തിനെ കൂട്ടിമുട്ടിയ പോയിന്റിനെ D എന്ന് കൊടുക്കുക. ഓക്കെ, ഈ വ്യാസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വ്യാസം ആക്കി മാറ്റിയത് നമ്മൾ എന്തിനായിരുന്നു? 90 എന്നൊരാശയം കിട്ടാനായിരുന്നു അല്ലേ? അപ്പൊ ഞാൻ വ്യാസം ഉണ്ടാക്കുന്ന കോണളവ് 90 ആണ് എന്നൊരാശയം ഉപയോഗിക്കാൻ പോവുകയാണ്. അതായത് BD എന്ന വ്യാസം ബിയിൽ നിന്നും ഡിയിൽ നിന്നും ഞാൻ സിയിലേക്ക് യോജിപ്പിക്കുകയാണ്. ബിയിൽ നിന്ന് ഇവിടെ യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഡിയിൽ നിന്ന് കൂടി എക്സ്ട്രാ പുതിയ വരയ്ക്കാണ് ഞാൻ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, നമ്മൾ ചെയ്യുന്ന വർക്കിന്. ഓക്കെ, ഇപ്പൊ നമുക്ക് എന്താ അറിയുന്നത്? ഇത് BD എന്ന വ്യാസം അല്ലെ, വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ഉണ്ടാക്കുന്ന കോണാണ് ഏങ്കിൾ. ഏതാണത്? Angle BCD. അപ്പം നമ്മൾ BD diameter ആണ്, BD വ്യാസമാണ്. ഓക്കെ, ദർഫോർ അതുകൊണ്ട് എന്ത് പറയാൻ പറ്റും? Angle BCD, angle BCD equal to 90 degree. മനസ്സിലായല്ലോ? കോൺ BCD 90 ഡിഗ്രിയാണ്. ഇനി നമുക്ക് ഇത് 90 എന്നാ കിട്ടി. ഇവിടെ ഒരു വൈ ഉണ്ട്, ഇവിടെ എക്സ് ആക്കാൻ പറ്റുമോ? എങ്കിൽ എക്സും വൈയും കൂടി കൂട്ടിയാൽ 90 എന്ന് കിട്ടും. ഇവിടെ 90 ആണ് എന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ ഒരു ഏങ്കിൾ, അതിലെ രണ്ട് ഏങ്കിൾ കൂടിയിട്ടാണ് 90. അതിലെ ഒരു ഏങ്കിൾ വൈ ആണ്, രണ്ടാമത്തെ ഏങ്കിൾ എക്സ് ആണ് എന്ന് നമുക്ക് പറയാൻ സാധിച്ചാൽ പോരെ? നമുക്ക് നോക്കാം ഈ ഏങ്കിൾ ആരാ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ ഈ സിയിൽ നിന്ന് ഈ ഏങ്കിളിന്റെ രണ്ട് സൈഡും ചെന്ന് മുട്ടുന്നത് എയിലും ഡിയിലുമാണ് അല്ലേ? ആർക്ക് AD ആണ്. ഓക്കെ, ചാപം AD ആണ് ഈ സിയിൽ ഈ കോൺ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ അളവ് ചാപം CD ഉണ്ടാക്കിയ വേറൊരു ഏങ്കിൾ ഉണ്ടല്ലോ, ദാ C ABD അല്ലേ? ABD. ആ ഏങ്കിൾ എത്രയാണ്? എക്സ് ഡിഗ്രി അല്ലേ? അതായത് ഒന്നും കൂടി പറയാം, ആരാണ് ഈ ഏങ്കിൾ ഉണ്ടാക്കിയത്? നമുക്കറിയില്ലാത്ത ഈ ചെറിയ ഏങ്കിൾ ഉണ്ടാക്കിയത്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 90 എന്ന് പറയണമെങ്കിൽ ഈ ചെറിയ ഏങ്കിൾ എക്സ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നോക്കാം, ഇത് എക്സ് ആവണമെങ്കിൽ ഈ ഏങ്കിൾ ഉണ്ടാക്കിയത് ഏത് ചാപമാണ്? AD എന്ന ചാപമാണ്. ഈ AD എന്ന ഈ ചെറിയ ചാപമുണ്ടല്ലോ, ആർക്ക്? ആ ആർക്ക് AD ആണ് സിയിൽ ഈ ഏങ്കിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് AD വേറെ എവിടെയാണ് സർക്കിളിൽ ഏങ്കിൾ ഉണ്ടാക്കിയത്? ദാ ഇതിൽ നിന്ന് വന്നത് ഇവിടെയാണ്. അതായത് ഏങ്കിൾ ABD X ആണെങ്കിൽ ഏങ്കിൾ ABD X degree എന്ന് തന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് പറ്റിയത്? ഇത് ഏതിന് ഈക്വൽ ആണ്? ഏങ്കിൾ ACDക്ക് ഈക്വൽ ആണ്. കോൺ ACDക്ക് ഈക്വൽ ആണ്. അപ്പൊ കോൺ ACDയുടെ അളവ് എത്രയായി? എക്സ് കിട്ടി. ഇപ്പൊ നമ്മുടെ ആൻസർ ആയോ? ഇത് എക്സ് ആണ് അത്രേ.
ഇപ്പൊ എന്താ ചിത്രത്തിൽ കാണുന്നത്? അതാണ് ചിത്രത്തിൽ നമ്മളിവിടെ കണ്ടുപിടിച്ച ഉടനെ ചിത്രത്തിൽ മാർക്ക് ചെയ്യണം. അത് മറന്നു പോകരുത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഐഡിയ വരിക. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും എക്സും വൈയും കൂടി കൂട്ടിയതാണ് 90. ക്ലിയർ? ദെയർഫോർ ഏതാണ് angle BCD? Angle BCD equal to X plus Y equal to 90 degree. എക്സും വൈയും കൂട്ടിയാൽ 90 ആണ് എന്ന് മനസ്സിലായി. വളരെ സിമ്പിൾ അല്ലേ? പക്ഷെ ചിന്തിക്കണം, എന്തിനാണ് ആ തന്ന ഐഡിയ. നമുക്ക് വേണമെങ്കിൽ ഇതും കൂടി യോജിപ്പിച്ച് ഇതിന്റെ പകുതിയാണ് ഇത് എന്നൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യാം. പല രീതിയിൽ ഈ പ്രോബ്ലത്തെ ചെയ്യാം. ക്ലിയർ? ഇവിടെ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ആ രീതിയിലൊക്കെ ചെയ്യാം. പക്ഷെ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയത് ഇതാണ്. BOB എന്നത് BO എന്നുള്ളത് നീട്ടി ഒരു ഡയമീറ്റർ ആക്കി, റേഡിയസ് തന്നിട്ടുണ്ടായിരുന്നു, അത് നീട്ടി വ്യാസമാക്കി അല്ലേ, ഡയമീറ്റർ ആക്കിയാൽ നമുക്ക് ഡയമീറ്റർ സർക്കിളിൽ 90 ഡിഗ്രി ഉണ്ടാക്കും. ആ 90 ഡിഗ്രി എന്ന് പറയുന്നത് രണ്ട് ചിത്രത്തിൽ രണ്ട് ഏങ്കിൾ കൂടിയതാണ്. അതുകൊണ്ട് ഇത് എക്സ് ആണോ എന്ന് പരിശോധിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ എക്സ് ആണ് എന്ന് നോക്കിയപ്പോ ഈ ഏങ്കിൾ എക്സ് ആണ് ഉണ്ടാക്കിയത്, ഈ ചാപം ഈ ആർക്ക് എക്സ് ആണ് ഉണ്ടാക്കിയത് എങ്കിൽ ആർക്ക് തന്നെ ഇവിടെ എക്സ് തന്നെയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് X plus Y equal to 90 degree. മനസ്സിൽ ആദ്യം ചിത്രം വെച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിൻ്റെ സ്റ്റെപ്സ് 1 by 1 ആയിട്ട് എഴുതാൻ പഠിക്കുക കേട്ടോ. നോക്കൂ, ഇവിടെ എന്താണ് തന്നിരിക്കുന്നത്? ഒരു സർക്കിളിൻ്റെ ഉള്ളിലെ ഒരു ക്വാഡ്രിലേറ്ററലാണ് തന്നിരിക്കുന്നത് അല്ലേ? ചതുർഭുജമാണ്. ആ ചതുർഭുജത്തിന്റെ എല്ലാ ശീർഷങ്ങളും വൃത്തത്തിലെ ബിന്ദുക്കളാണ്, വൃത്തത്തിലാണ്. ക്ലിയർ? അതായത് ക്വാഡ്രിലേറ്ററലിന്റെ എല്ലാ വെർട്ടിസസും ഈ സർക്കിളിൽ തന്നെയാണുള്ളത്. അതായത് ഇതൊരു സൈക്ലിക് ക്വാഡ്രിലേറ്ററലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ? അവർ തന്നിട്ടില്ലെങ്കിലും നമുക്ക് പറയാം ഇതൊരു സൈക്ലിക് ക്വാഡ്രിലേറ്ററലാണ്. ഇനി ഇതില് ചില ഏങ്കിൾസ് മാത്രം ഇവിടെ 3 ഏങ്കിൾസ് തന്നിട്ടുണ്ട്, അളവുകൾ തന്നിട്ടുണ്ട്. നമ്മളോട് ചോദ്യം, ഈ ക്വാഡ്രിലേറ്ററിന്റെ എല്ലാ ഏങ്കിളുകളും കാണണം, കൂടാതെ ഈ ഡയഗണലിന്റെ ഇടയിലുള്ള ഏങ്കിളുകളും കാണണം. ക്ലിയർ? ചതുർഭുജത്തിന്റെ എല്ലാ കോണുകളും കാണണം, കൂടാതെ വികർണങ്ങൾക്കിടയിലെ ഡയഗണൽസിന് ഇടയിലുള്ള ഏങ്കിളുകളും കോണുകളും കാണണം അല്ലേ? നമ്മള് ഇത് ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നോട്ട് ബുക്കിലേക്കോ ആൻസർ ഷീറ്റിലേക്കോ ഇത് കുറച്ച് വലുപ്പത്തിൽ പകർത്തി വരയ്ക്കുക കേട്ടോ. അല്ലാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഇട്ട് ചെയ്യരുത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, അത് കുറച്ച് വലിപ്പത്തിൽ നമ്മൾ ഏങ്കിൾ അതിൻ്റെ ഉള്ളിൽ മെഷേഴ്സ് എഴുതുന്ന ചിത്രങ്ങളൊക്കെ കുറച്ച് വലിപ്പത്തിൽ വരയ്ക്കുക. ചെറുതായിട്ട് വരച്ച് അത് ആകെ വെട്ടും തിരുത്തലും ഒന്നുമായി മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതിയിലാവരുത്. ചിത്രം കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവണം. മനസ്സിലായോ? ചിത്രം കണ്ടാൽ നിങ്ങളുടെ മറ്റുള്ളവർക്ക്, ചിത്രം കണ്ടാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവണം എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ വഴി എന്താണ്? ചിത്രത്തിന് പേര് കൊടുക്കല് അല്ലേ? ABCD എന്ന് ഞാൻ ഈ ക്വാഡ്രിലേറ്ററൽ ചതുർഭുജത്തിന് പേര് കൊടുക്കുകയാണ്.
ഇത് വൃത്തകേന്ദ്രമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതും പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വ്യാസം എന്നുള്ള ഒരാശയം ഇവിടെ പറയാത്തത് കൊണ്ട് ഈ ഡയഗണൽ AC കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നത് വ്യാസമാണ്, അതുകൊണ്ട് 90 എന്നൊക്കെ എഴുതാൻ തോന്നും. അങ്ങനെ ചെയ്യരുത്. AC വ്യാസം എന്നുള്ള ഒരു ഐഡിയ അതിൽ തന്നിട്ടില്ല, അതിന്റെ സൂചനകളൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് അതൊരു സെന്റർ അല്ല, ഓക്കെ, കേന്ദ്രമല്ല, മറിച്ച് അത് കൂട്ടിമുട്ടുന്ന പോയിന്റ് P എന്ന് കൊടുക്കുകയാണ്. കേന്ദ്രമാണോ എന്ന് ഇപ്പൊ നമുക്കറിയില്ല. അതുകൊണ്ട് അത് കേന്ദ്രമാണ് എന്ന് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. നമ്മൾ ഏങ്കിളുകളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുമോ എന്നറിയില്ല. നോക്കാം, നമുക്ക് എല്ലാ കോണുകളും കാണുന്നതാണ്. ഇത്തരം ചിത്രം കിട്ടിയാൽ മക്കളെ വളരെ സിമ്പിളാണ്. ഇത്തരം ചിത്രം നിങ്ങൾ ആദ്യം ചിത്രത്തിലൊക്കെ മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് പോയാൽ മതി. തന്ന ഏങ്കിൾ ഏതെങ്കിലും ഒരു ഏങ്കിളിനെ ശ്രദ്ധിക്കുക. അതാ ഈ ഏങ്കിൾ ഡി, ഏങ്കിൾ ഡിയിൽ ഉണ്ടാക്കിയ ഈ ഏങ്കിള് ഏത് ആർക്കാണ് ഉണ്ടാക്കിയത്, ഏത് ചാപമാണ് അല്ലെങ്കിൽ ഏത് കോഡാണ് ഉണ്ടാക്കിയത്, ഏത് ആർക്കാണ് അല്ലെങ്കിൽ ഏത് കോഡാണ്, മനസ്സിലായോ? ഏത് ചാപമാണ് ഉണ്ടാക്കിയത് നോക്കുക. ഡിയിൽ നിന്ന് ഇങ്ങനെ വന്നാൽ സൈഡ് വന്ന് മുട്ടുന്നത് സിയിലും ഇവിടെ ബിയിലുമാണ്. അപ്പൊ ബിക്കും സിക്കും ഇടയിലുള്ള ഈ ചാപമാണ്, ആർക്കാണ് അല്ലേ? നമ്മളിതാ ബിയിലും സിയിലുമാണ് ഞാൻ കൈവച്ചിരിക്കുന്നത്. ഈ ബിയിൽ നിന്നും സിയിൽ നിന്നുമാണ് ഇവിടേക്ക് വന്നതെങ്കിൽ ബിയിൽ സിയിൽ നിന്ന് വേറെ എവിടേക്കാണ് എങ്കിലും ഉണ്ടാക്കിയിരിക്കുന്നത്? ഇതാ ഇവിടെയാണ്. തെറ്റാതെ മാർക്ക് ചെയ്യണം, ഇതല്ല മറിച്ച് ഇതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് എന്താണ്, ഈ ചാപം ഉണ്ടാക്കിയ എല്ലാ കോണുകളും തുല്യമായിരിക്കും. അതേ ചാപം തന്നെയാണ് ഈ രണ്ട് കോണുകളും ഉണ്ടാക്കിയത് അല്ലേ? അതിന്റെ മറുചാപത്തിലെ കോണുകൾ തുല്യമായിരിക്കും അല്ലേ? ഓൾട്ടർനേറ്റ് ആർക്കിലെ ഏങ്കിൾസ് സെയിം ആയിരിക്കും. ഇവിടെ 50 ആണെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും 50 എഴുതാം പെൻസിൽ കൊണ്ട് കേട്ടോ. മൂന്നളവുകളും ഞാൻ പറയുന്നു, പേന കൊണ്ട് മാർക്ക് ചെയ്യുക, പുതിയത് കിട്ടുന്നത് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുക. എല്ലാ അളവുകളും നമ്മൾ പെൻസിൽ കൊണ്ടാണ് മാർക്ക് ചെയ്യാൻ പറയാറ്. പക്ഷേ തന്നത് ഏതാണ് എന്ന് തിരിച്ചറിയാനാണ് ഒന്ന് പേന കൊണ്ട്, കട്ട പിടിച്ച് എഴുതല്ല, പേന കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് 50 കിട്ടി. അപ്പൊ ഒരു 50 ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഈ 30 ഉപയോഗിക്കാൻ പറ്റുന്ന വേറെ ഏങ്കിളുണ്ടോ? 30 എന്ന് എഴുതാൻ പറ്റുന്ന വേറെ ഏങ്കിൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. 30 ഡിഗ്രി ഉണ്ടാക്കിയത് ദാ സിയിൽ നിന്ന് വന്ന ദാ എയും ഡിയും ഇടയിലുള്ള ഈ ആർക്കാണ് കേട്ടോ. AD എന്ന ആർക്കാണ്, ചാപമാണ്. ADയിൽ നിന്ന് സിയിലേക്ക് പോയതുപോലെ തന്നെ ADയിൽ നിന്ന് ബിയിലേക്കും ഏങ്കിൾ ഉണ്ടായിട്ടുണ്ട്. എയും ഡിയും ABD, ABD, എയിൽ നിന്ന് ബിയിലൂടെ കടന്നുപോയി ഡിയിലെത്തിയ ഏങ്കിൾ, അതായത് ഈ ഏങ്കിളാണ്. ഇതെത്രയാണ്? 30 തന്നെയായിരിക്കും. കാരണം അറിയാലോ, ഒരു ചാപം ഉണ്ടാക്കുന്ന അതിന്റെ മറുചാപത്തിലെ കോണുകൾ തുല്യമായിരിക്കും. കേന്ദ്രകോണിന്റെ പകുതിയാണ്, അതുകൊണ്ട് തുല്യമായിരിക്കും കേട്ടോ. ഇനി 50 30 ഉപയോഗിച്ചു കഴിഞ്ഞു. ഇനി ഉപയോഗിക്കാതിരിക്കുന്നത് 45 അല്ലേ? ഈ 45 ഡിഗ്രി എവിടെ എഴുതാൻ സാധിക്കും നോക്കുക. ഇതാ ഇവിടെ നിന്ന് ഈ വന്നിരിക്കുന്നത് ഏത് ചാപമാണ് ഉണ്ടാക്കിയത്? ചാപം CD അല്ലെങ്കിൽ DC, ഈ ചാപമാണ്. ഡിയിൽ നിന്നും സിയിൽ നിന്നുമാണ് ബിയിലേക്ക് ഈ കോണുണ്ടായത്. അതുകൊണ്ട് ചാപം DC ഇവിടെ വന്ന ഈ കോണും എത്ര തന്നെ? 45 തന്നെ.
ക്ലിയർ? ഇപ്പൊ എല്ലാ കോണുകളും ആയോ? ഇല്ലല്ലോ അല്ലേ? മുഴുവനായിട്ടില്ല. ഇനി നമുക്കറിയാം ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. ഓക്കെ, ചക്രീയ ചതുർഭുജമായതുകൊണ്ട് നമ്മൾ എന്താ പറയുന്നത്? എതിർകോണുകളുടെ തുക 180 ആയിരിക്കണം. എതിർകോണുകളുടെ തുക 180, 30ഉം 45ഉം 75ആണ്. 75ഉം 50ഉം 125. ബാക്കി 180-ൽ 125 കഴിഞ്ഞാൽ ബാക്കി എത്രയായിരിക്കും? കണക്കൂട്ടു, 55 ഡിഗ്രി അല്ലേ? ശരിയല്ലേ? ഒന്നുകൂടി നോക്കാം. 50ഉം 55ഉം 105, 135ഉം 5, 140ഉം 40ഉം 180. അങ്ങനെ കണക്കൂട്ടുക. അപ്പൊ അതായത് നമ്മൾ എഴുതിയത് ശരിയാണ്. അപ്പൊ പുതുക്കെ നമ്മൾ എഴുതിയത് ഈ 55ആണ്. അങ്ങനെയാണെങ്കിൽ ഈ 55 തന്നെ വേറെ ഏതോ ഒരു സ്ഥലത്തും കൂടി എഴുതാൻ സാധിക്കും. നോക്കുക, 55 ഉണ്ടാക്കിയത് AB എന്ന ഈ ചാപമാണ്. AB ഉണ്ടാക്കിയത് ഇതാ സിയിലാണ്. ഇത് 55. ക്ലിയർ ആയോ? ചതുർഭുജത്തിന്റെ എല്ലാ കോണുകളും എഴുതാൻ സാധിച്ചോ? എന്തൊക്കെയാണത്? ഏതൊക്കെയാണ് ചതുർഭുജത്തിന്റെ കോണുകൾ? കോൺ DAB, cone DAB equal to എത്ര? 50 പ്ലസ് 45, 50 plus 45, 50 plus 45 95. Clear? 95 degree. അടുത്ത് ബിയിൽ ഉണ്ടാക്കിയ angle, angle ABC, angle ABC, cone ABC എത്രയാണ്? ABC 30 plus 45, 30 plus 45 equal to 75 degree. Next സിയിൽ ഉണ്ടാക്കിയ ഏങ്കിൾ അല്ലേ? Angle BCD, angle BCD equal to BCD 55 plus 30, 55 plus 30 85 degree. Okay അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ഡിയിൽ ഉണ്ടാക്കിയ angle, angle ADC, angle ADC, angle ADC equal to 55 plus 50, അതെത്രയാണ്? 105 ഡിഗ്രി. ഓക്കെ, ചെക്ക് ചെയ്യണ്ടേ? ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ചെക്ക് ചെയ്യണം. എതിർകോണുകൾ ഏതൊക്കെയാണ്? എതിർകോണുകൾ എയും സിയും ആണ്. എതിർകോണുകൾ എയും സിയും 95 പ്ലസ് 85 180. അതുപോലെ അടുത്ത പേരും 180ആണ്. അതുകൊണ്ട് നമ്മുടെ കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, ഇനി വികരണങ്ങൾക്കിടയിലെ കോൺ കണ്ടുപിടിക്കാൻ വിഷമമില്ലല്ലോ. ഈ ഏങ്കിൾ എത്രയായിരിക്കും? 50 30 80, ബാക്കി ഇത് 100 ആയിരിക്കും. ഓക്കെ, അതായത് angle DPC, angle DPC ഒരു ഏങ്കിളും കൂടി അതിന്റെ എതിർകോണും കൂടി 100 ആയിരിക്കില്ലേ? എതിർകോണുകൾ തുല്യല്ലേ? രണ്ട് വരകൾ കൂട്ടിമുട്ടുമ്പോഴുള്ള ഓപ്പോസിറ്റ് ഏങ്കിൾസ് ഈക്വൽ ആയിരിക്കും. അതായത് angle APB equal to 100 തന്നെ.
ഇനി അടുത്ത രണ്ടെണ്ണം. ഏങ്കിൾ APD ഇത് എത്രയായിരിക്കും? 45ഉം 55ഉം 100, ബാക്കി ഇത് 80. അതായത് ഏങ്കിൾ APD, angle APDക്ക് ഈക്വൽ അതിന് ഓപ്പോസിറ്റ് ഏങ്കിൾ, ഏങ്കിൾ APD ഇതിന് ഈക്വൽ ആയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ഇത് angle BPC, angle BPC equal to എത്ര? 80 തന്നെ, 80 കേട്ടോ. ഇത്രയാണ് ഇതിന്റെ ആൻസർ. ക്ലിയർ ആയോ? ചിത്രത്തിൽ വ്യക്തമായി വലുതാക്കി വരച്ച് വ്യക്തമായി എഴുതി വെച്ചാൽ പിന്നെ മൊത്തം ഏങ്കിൾ മാത്രം ഇവിടേക്ക് എടുത്ത് എഴുതിയാൽ മതി. റീസൺ എഴുതണമെങ്കിൽ ഏതൊക്കെ നിയമങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചത്? ഒരു ചാപം അതിന്റെ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോണുകൾ തുല്യമായിരിക്കും, മറുചാപത്തിലെ കോണുകൾ തുല്യമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ കോണ് പറഞ്ഞാലും മതി, ഓൾട്ടർനേറ്റ് സെഗ്മെന്റിലെ ആംഗിൾസ് സെയിം ആയിരിക്കും. നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഇതുപോലെ ഒരു രണ്ടെണ്ണെങ്കിലും പ്രാക്ടീസ് ചെയ്യൂ. ഇന്നത്തെ പ്രോബ്ലംസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സർക്കിളുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ആണ് നാം ചെയ്തത്. സർക്കിൾസിലെ കൂടുതൽ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യൂ. നമുക്ക് അടുത്ത ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.